Mannarkkad മാത്രമല്ല വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബലിയാടായത്. പട്ടാമ്പി നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് പൂജ്യം വോട്ടാണ്.
വല്ലാത്തൊരു പൊട്ടലായിപ്പോയി.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
ഈ രണ്ട് വാർഡുകളുടെ കാര്യത്തിലൊക്കെ ഇപ്പോ കാണുന്നത് മറിച്ചാണ് എന്നുള്ളത് കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നു.
ഗോവിന്ദ, ഇപ്പോഴാണോ ശരിക്കും ഗോവിന്ദായത്?
പട്ടാമ്പി നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അബ്ദുൽ കരീം മത്സരിച്ചിരുന്നു. അവിടെ കിട്ടിയത് പൂജ്യം വോട്ട്. ആ ഭാഗത്ത് ഇരുന്നൂറ്റി രണ്ട് വോട്ട് രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയതാണ്.
വല്ലാത്ത ചതിയായി.
അവിടെ ഇത്തവണ കിട്ടിയത് പൂജ്യമാണ്. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ. അവിടെ യു ഡി എഫ് പറയുന്നത് ആ ഇരുന്നൂറ്റി എട്ട് വോട്ടും വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി സി പി എം നൽകിയതാണ് എന്നുള്ളതാണ്.
ഞാനീ പറഞ്ഞത് നല്ലൊരു മറുപടിയേ അല്ല, വേറെ മോഡം കൊല്ലി ന്യായം മാത്രം.
ഏറ്റവും ആക്ഷേപം ഉയരുന്നത് മണ്ണാർക്കാട് നഗരസഭയിലെ ഒന്നാം വാർഡായിട്ടുള്ള കുന്തിപ്പുഴയിലാണ്. അവിടെ ഫിറോസ് ഖാൻ എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് ഒരു വോട്ടാണ്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഒറ്റ വോട്ടാണ് അവിടെ കിട്ടിയത്. ഇരുന്നൂറോളം വോട്ടുകൾ എല്ലാ തവണയും എൽ ഡി എഫിന് കിട്ടുന്ന വാർഡാണ് കുന്തിപ്പുഴ എന്നുള്ളതാണ് യു ഡി എഫ് പറയുന്നത്.
ശരി.
ആ വോട്ടുകൾ മൊത്തം വെൽഫെയർ പാർട്ടിക്ക് മറിച്ചു എന്നാണ് പറയുന്നത്.
തെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പല വെല്ലുവിളികളും നടത്തിയതാ, ആകെ അബദ്ധമായി.
പാലക്കാട്ടെ രണ്ട് വാർഡുകളിൽ, പഞ്ചായത്ത് വാർഡുകളിലുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ ഒരിടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. മറ്റൊരിടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആകെ കിട്ടിയത് ഒരു വോട്ട് മാത്രം എന്നുള്ളതുമാണ്.
ഉണ്ണി ചതി ചതി അല്ല ജയ, വിധിയാ.